ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലത് പറയാനും കേൾക്കാനും അത് ജീവിതത്തിൽ പകർത്താനും തൗഫീഖ് നൽകട്ടെ. മുത്തഖീങ്ങളിലും മുഅ്മിനീങ്ങളിലും അല്ലാഹു നമ്മളെ എല്ലാവരെയും പെടുത്തട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് പറഞ്ഞ ഒരു ഹദീസിൽ കാണാൻ കഴിയും, മഅ കുല്ലി ഫർഹത്തിൻ തർഹ, ഒരു ഹദീസാണ്. മഅ കുല്ലി ഫർഹത്തിൻ വതർഹ ഒരു ഹദീസ്. ഏത് സന്തോഷത്തിന്റെ ഉടനെയും ഒരു വിഷമം ഉണ്ടായിരിക്കും. അപ്പൊ വിഷമത്തെ ആലോചിച്ച് നമ്മൾ സന്തോഷം പ്രകടിപ്പിക്കാൻ പാടില്ല. സന്തോഷം നല്ലതാണ്, മനസ്സിൽ ഇങ്ങനെ ഒരു നല്ല സന്തോഷം ഉണ്ട്, അൽഹംദുലില്ലാഹ്, അത് പ്രകടിപ്പിക്കാൻ പാടില്ല, അള്ളാഹ്ക്ക് ഇഷ്ടമില്ല. അതുകൊണ്ടാണ് ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫരിഹീൻ. സന്തോഷിക്കുന്ന ആൾ അള്ളാഹ്ക്ക് ഇഷ്ടമില്ല. നിങ്ങൾ ആയത്തിന്റെ അർത്ഥം നോക്കുന്നില്ലേ? നിങ്ങൾ ഈ പരിഭാഷയെല്ലാം വായിക്കുമ്പോൾ അതിന്റെ അർത്ഥം കാണും, അള്ളാഹ്ക്ക് സന്തോഷിക്കുന്ന ആളെ ഇഷ്ടമില്ല. അങ്ങനെയല്ല, സന്തോഷിക്കുന്ന ആൾ അള്ളാഹ്ക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ സന്തോഷ പ്രകടനം അതൊരു കിബറ നിലക്കായി പോകുമ്പോൾ അത് തെറ്റാവും. അതാണ് ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫരിഹീൻ. അതിന് വിട്ട് സന്തോഷം പ്രകടിപ്പിക്കുന്ന, അല്ലെ, വലിയ ക്രിക്കറ്റ് കളിയിൽ ഫൈനലിൽ ജയിച്ചു, വലിയ ട്രോഫി കിട്ടി, പ്രകടനം, സന്തോഷത്തിന്റെ പ്രകടനം ഇങ്ങനെ ശരീരം വിട്ടിട്ട് പ്രകടിപ്പിക്കും, ഇതൊക്കെ തെറ്റാണ്. എന്നാൽ നമ്മൾ ചില സന്തോഷങ്ങൾ മൊയിലുകൂടിയിട്ടോ മറ്റോ ചെയ്യലുണ്ട്, അതൊക്കെ നല്ലതാണ്, അതൊക്കെ തെറ്റില്ല. അതാണ് പറഞ്ഞത് മഅ കുല്ലി ഫർഹത്തിൻ തർആ ഖാല റസൂലുള്ളാഹി. മഹാന്മാരായ അയിമ്മത്ത് രേഖപ്പെടുത്തുന്നുണ്ട്. അർബഈന ഹദീസി എന്നൊരു കിതാബ് ഇമാം നവവി തങ്ങൾക്കുണ്ട്, അതിനെ ഒരുപാട് ശർഹ് ഇബ്നു ഹജർ തങ്ങൾക്കുണ്ട്. അതിലൊക്കെ രേഖപ്പെടുത്തിയിട്ട് കാണും. മഹാന്മാരായ ഇമാമിങ്ങൾ പഠിച്ചതുപോലെ നാൽപ്പത് ഹദീസ് കാണാതെ പഠിക്കണം. അങ്ങനെ നമുക്ക് പഠിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെയുള്ള കണ്ടം കണ്ട ഹദീസൊക്കെ പഠിച്ചിട്ടൊരു നാൽപ്പതാക്കണം. മഅ കുല്ലി ഫർഹത്തിൻ തർഹ ഇതൊരു ഹദീസാണ്. ഇത് ജാമിഉ സഗീറിലെ ഹദീസുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ചില ഹദീസുകൾ നമ്മൾ കിട്ടുന്നില്ലേ? ആ ഹദീസിന്റെ ലഫദാണത്. ഹദീസിന്റെ ലഫദ് കൊണ്ട് ഹദീസാവില്ല. കാരണം ഹദീസ് അതിന്റെ സനദടക്കം കാണാതെ പഠിക്കണം പറയും. സനദ് നമുക്ക് തീരെ അറിയില്ല. നമ്മളിപ്പോ അൻ അനസ് ഇബ്നു മാലിക് ഖാല ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഅ കുല്ലി ഫർഹത്തിൻ തർഹാ അഖ്റജഹുൽ ബുഖാരി വ മുസ്ലിം. ഇതാണ് നമുക്കറിയുന്ന ഹദീസിന്റെ രീതി. അങ്ങനല്ലേ ഹദീസ്? ഒരാൾ ബുഖാരി എടുത്തിട്ട് ഹദീസ് ഓതുന്നെങ്കിൽ അങ്ങനെ കാണാൻ ഈ ലഫദ് പരിചയമാക്കിത്തരാം, ഒറ്റ പേരുകളായിരിക്കും. റസൂലുള്ളാഹി മുതൽ അബൂ അബൂ ഹുറൈറ മുതൽ ഇങ്ങനെ പേരായിരിക്കും. ബുഖാരി ഇമാം വരെ പേരല്ല. എത്ര കൊല്ലുണ്ട് റസൂലുള്ളാഹി തങ്ങൾ മുതൽ ബഹുമാനപ്പെട്ട ബുഖാരി തങ്ങൾ വരെ ഏകദേശം നൂറ്റി തൊണ്ണൂറ് കൊല്ലങ്ങൾ മനുഷ്യന്മാർ അതിന് പേരുണ്ടാവും. കാരണം റസൂലുള്ളാഹിക്ക് ശേഷം നൂറ്റി തൊണ്ണൂറ് കൊല്ലം കഴിഞ്ഞിട്ടാണ് ബുഖാരി. അപ്പൊ അത്ര ആളുകൾ വേണം. അതെല്ലാം പറഞ്ഞിട്ട് ഈ ഹദീസ് പറയും, മഅ കുല്ലി ഫർഹത്തിൻ തർഹാ. അപ്പൊ നമ്മൾ ഇത് പഠിച്ചു വെക്കണം. അതിന് ഹദീസിന്റെ അർത്ഥം അവിടെ പറയുന്നത് മഅകുല്ലി സുറൂറിൻ ഹസനുൽ യഅഖുബുഹു, അതാണ്. കാരണം എന്തുകൊണ്ട്? സന്തോഷം ഉണ്ടായാലോ അവൻ ഇസ്ലാം എന്ന് പുറത്തുപോയി പോകും. ഒരാളെപ്പോഴും സന്തോഷത്തിലാണെങ്കിൽ പിന്നെ അള്ളാഹിനെ ഓർക്കാൻ ചാൻസ് ഇല്ല. അതാണ് അള്ളാന്റെ പണി. മഅകുല്ലി ഫർഹത്തിൻ അതാണ് പറയുന്നത്. ലിഅല്ലാ തസ്കുന നുഫൂസുൽ ഉഖൂലി, ബുദ്ധിമാനായ ഒരു മനുഷ്യന്റെ നഫ്സ് നഈമില അഥവാ ആ നിയമത്തിൽ ഇങ്ങനെ മതി മറന്നു പോകും, പിന്നെ അവർക്ക് ചിന്ത ഉണ്ടാവില്ല. അപ്പോ അങ്ങനെ ആകുന്നത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് അല്ലാഹു തആല ഇടക്കിടക്ക് സന്തോഷം, ഇടക്കിടക്ക് വിഷമം. അത് വേണം. വിഷമുണ്ടാകുമ്പോ അള്ളാഹിനെ ഓർക്കും, സന്തോഷം ഉണ്ടാകുമ്പോ ശുക്ർ പറയും. ശുക്ർ അതാണ് പറയുന്നത്. സന്തോഷമുണ്ടാകുമ്പോ ശുക്റും വിഷമമുണ്ടാകുമ്പോ സുബറുണ്ടായാൽ അതാണ് ഈമാൻ. ഏറ്റവും വലിയ ഈമാൻ അതാകുക മുഅ്മിനീങ്ങളെ. അത് നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. എന്താണ് ഇസ്ലാം എന്ന് ഒരു ഹൈന്ദവ സഹോദരനോട് പറയേണ്ടത്? ഞമ്മക്ക് തന്നത് മുഴുവനും നമ്മൾ റബ്ബിന് തിരിച്ചു കൊടുക്കുന്ന മതമാണ് ഇസ്ലാം. എന്താണ് ഇസ്ലാം? ഇസ്ലാമിൽ ടെററിസം ഒന്നുമില്ല. എന്താണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു എന്തൊക്കെ തന്നിട്ടുണ്ട് അതെല്ലാം ആർക്ക് കൊടുക്കാം? അള്ളാഹ് കൊടുക്കാം. ആരോഗ്യം തന്നോ അള്ളാഹ് കൊടുത്തു, ഇൽമ തന്നോ അള്ളാഹ് കൊടുത്തു, കുടുംബം തന്നോ അള്ളാഹ് കൊടുത്തു, അല്ലെ? സിദ്ദീഖുൽ അക്ബറിന്റെ ദിവസമാണല്ലോ ഇന്ന്, ജുമാദൽ ആഖിറ ഇരുപത്തിരണ്ടിനാണ് സിദ്ദീഖുൽ അക്ബർ വഫാത്തായത്. അത് വെള്ളിയാഴ്ച അല്ലേ? ഇന്നും വെള്ളിയാഴ്ച. സിദ്ദീഖുൽ അക്ബർ വഫാത്തായത് അത് ഹിജ്റയുടെ പതിമൂന്ന് പതിനാലാം കൊല്ലം. അപ്പൊ ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളുടെ സിദ്ദീഖുൽ അക്ബർ എല്ലാം അള്ളാഹ് കൊടുത്തു. അള്ളാഹു എന്തൊക്കെ സിദ്ദീഖിന് കൊടുത്തോ അത് മുഴുവനും അള്ളാഹ്ക്കും റസൂലുള്ളാഹിക്കും കൊടുത്തു. ഈ കൊടുക്കലാണ് ഇസ്ലാം. ഇതിനപ്പുറത്ത് ഒരു ഇസ്ലാമില്ല. ഇത് സമ ഇത് ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങൾ മനസ്സിലാക്കുകയും ഇത് നമ്മളെ കൂടെയുള്ള ഹൈന്ദവ സഹോദരങ്ങൾക്ക് അഥവാ ബഹുമാനപ്പെട്ട മുസ്ലിമീങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇതാണ് എന്തൊക്കെ റബ്ബ് നമ്മൾക്ക് തന്നിട്ടുണ്ടോ എന്താണെങ്കിലും. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടില്ലേ, സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അള്ളാഹു ഭക്ഷണം കൊടുത്തു, ഭക്ഷണം അത് അള്ളാഹ്ക്ക് തിരിച്ചു കൊടുത്തു. അതാണ് ഒരു നേരത്തെ ഭക്ഷണം വീട്ടിലുണ്ടാക്കി ആ സാറാ ബീവിയോട് ഭക്ഷണം ഉണ്ടാക്കാൻ പറയും. എന്നിട്ട് മഹാനായ മനുഷ്യൻ പത്തോളം കിലോമീറ്ററുകൾ നടക്കും ഒരു ഒരു മനുഷ്യനെ കിട്ടാൻ, ഒക്കെ കൂടി തിന്നാൻ, ഒരാളെ കൂടെ ഇരുത്തി തിന്നാൻ വേണ്ടിയിട്ട്. ഇന്ന് നമുക്ക് എല്ലായിടത്തും ആളുണ്ട്, അന്ന് അവർക്ക് ആളെ കിട്ടാനില്ല. അതുകൊണ്ട് പത്ത് കിലോമീറ്ററിലധികം അഥവാ അന്നത്തെ നാല് മൈല് നടക്കും, എത്ര നടക്കും. അങ്ങനെ നടന്നിട്ട് ഒരാളെ കിട്ടും. അങ്ങനെ കൊണ്ടുവന്ന് ഒരുമിച്ച് കൂട്ടി ഭക്ഷണം കഴിക്കും. അത് റബ്ബ് തന്ന ഭക്ഷണത്തിന്റെ നന്ദിയാണ്. അത് ശുക്ര. ആ ശുക്ര അതാണ് റബ്ബ്, അതാ ദീൻ. ലോകത്തെ ഏറ്റവും വലിയ യോദ്ധാവ് ഇബ്രാഹിം നബിയാണ്. ചരിത്രത്തിൽ ഇരുന്നൂറ് വയസ്സിനിടയിൽ ഒരു യുദ്ധവും നടത്തിയിട്ടില്ല, ഒരു മനുഷ്യനെയും കൊന്നിട്ടില്ല. റസൂലുള്ളാഹിന്റെ കൈ കൊണ്ട് ഒരുത്തൻ ചത്തുപോയിട്ടുണ്ട്. എന്നാൽ അതുപോലെ ഇബ്രാഹിമിന്റെ ചരിത്രത്തിൽ കാണാൻ കഴിയില്ല. റസൂലുള്ളാഹിന്റെ കൈ കൊണ്ട് ഒരാൾ ഉഹുദിൽ ചത്തുപോയല്ലോ, ഉമയ്യ ഇബ്നു ഖലഫ്, ഒറ്റടിയാണ് ചത്തുപോയി. എന്നാൽ അതുപോലും ബഹുമാനപ്പെട്ട ഇബ്രാഹിമിനെ ചരിത്രത്തിലില്ല. എന്നാൽ ഖുർആൻ പറഞ്ഞെന്താ?
വജാഹിദുഹും ബിഹി, നിങ്ങൾ ഇബ്രാഹിം നബിനെ പോലെ ആകണം എന്നാണ് പറഞ്ഞത്. അവർ പോലെ നല്ല ശക്തിയായി യുദ്ധം ചെയ്യണം. യുദ്ധം എന്താണ്? ഇതാണ് റബ്ബ് നമുക്ക് തന്നത്, റബ്ബിന് തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അതിപ്രധാനപ്പെട്ട ദീനുൽ ഇസ്ലാം. അതാണ് ചെയ്യേണ്ടത്. അജ്മ അഹ്ലു സുന്നത്തി വൽ ജമാഅ അന്ന അഫ്ളലൻ നാസി ബഅദ റസൂലില്ലാഹി അബൂബക്കർ. ഏറ്റവും മഹാനായ മനുഷ്യൻ സിദ്ദീഖുൽ അക്ബറാണ്. എന്താണ് ഏറ്റവും വലിയ കാര്യം? സുഹബത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളോടുള്ള മുഹബ്ബത്തും നബി തങ്ങളെ കൂടെ എപ്പോഴും. നബി തങ്ങൾ അഥവാ മുസ്ലിമാണ് അഥവാ ഇസ്ലാം കൊണ്ട് റസൂലുള്ള വരുന്നതിന് മുമ്പ് സിദ്ദീഖുൽ അക്ബർ റസൂലുള്ളാഹിന്റെ കൂട്ടുകാരനായിരുന്നു. മാത്രവുമല്ല, ഒരു മോശപ്പെട്ട വാക്ക് ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ടാവില്ല മുസ്ലിമാന്നവരെ. ഒരു നല്ലതല്ലാത്തൊരു പാട്ട്, അറബികളെ അറബികളെ പൊതുവെയുള്ള സ്വഭാവം ചീത്തപ്പെട്ട നാവ് കൊണ്ട് ചീത്തപ്പെട്ട പാട്ട് ഇങ്ങനെ പാടും, അറബി പാട്ട്. അതൊക്കെ വലിയ പാട്ടുകളാണ്, വലിയ അറബി സാഹിത്യത്തിന്റെ ലാസ്റ്റായിരിക്കും. പക്ഷെ ആ അങ്ങനത്തെ ഒരു പാട്ടും വാ ശഅറഖത്തു തീരെ ഒരു ആവശ്യമില്ലാത്ത പാട്ട് പാടിയിട്ടുണ്ടാവില്ല. കള്ള് അല്ലെ, കള്ളിന്റെ അല്ലെ, കള്ളെന്ന് പറഞ്ഞാൽ ആ അറബികളെ ആ സമയം റസൂലുള്ള മുസ്ലിം ഇസ്ലാമും കൊണ്ട് വരുന്നതിന്റെ ടൈം കള്ളിനോട് അവർക്ക് നമ്മളെ പോലെയല്ല, നമ്മൾ ഹോട്ടലിൽ പോയി കള്ള് കുടിച്ചിട്ട് ഇങ്ങനെ വരും, അത്ര അതല്ല. അവർ കള്ള് എന്ന് പറഞ്ഞാൽ മരിച്ചപ്പോൾ കബറിൽ കള്ള് കുടിക്കണം ആഗ്രഹിച്ചവരാണ് അവർ. അവർ കള്ളാണ്. അവർ ഈ കള്ളിന്റെ മരങ്ങൾ നട്ടിട്ട് ആ നര നട്ടുവെക്കുന്ന ആ വൃക്ഷത്തിന്റെ അല്ലെ അതിന്റെ ആ വേര് എന്റെ ഖബറിലേക്ക് ഇങ്ങനെ പറഞ്ഞു, അതിന്റെ മണം എടുത്തിട്ട് ഖബറിൽ കിടക്കാൻ അങ്ങനത്തെ കൗമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുമ്പോൾ അറബികളെ രീതി. ആ കൂട്ടത്തിലാണ് സിദ്ദീഖ് ജീവിച്ചത്. പക്ഷേ ഒരു തുള്ളി കള്ളു കുടിച്ചിട്ടില്ല. ഇതൊക്കെ അപ്പൊ എല്ലാവരും കള്ളു കുടിക്കുന്ന ഉസ്താദ് ഞാനും കുടിച്ച് ലേശം കുടിക്കാൻ അത് പറ്റില്ല. അതാണ് ഇപ്പൊ നമ്മള് എല്ലാവരും നല്ല ഭാഗം കള്ളെല്ലാം കുടിച്ച് നിസ്സാരം കള്ളാണ്, കള്ള് മസ്തിപ്പിക്കാത്ത കള്ളുണ്ടെന്ന് അതെല്ലാം കുടിക്കാൻ പറ്റോ? പറ്റൂല. പലിശ ഹറാമാണല്ലോ മുസ്ലിമീങ്ങളെ, പലിശ വലിയ ഹറാമാണ്. അപ്പൊ പലിശക്ക് ഇന്ന് വളരെ വലിയ സാഹചര്യമാണ്. ഒരാൾ വിളിച്ച് ഇങ്ങനെ പറയുന്ന ഉസ്താദെ കാർ വേണം, ആറ് ലക്ഷം ഉറുപ്പിന്റെ കാർ, ആറ് ലക്ഷത്തിന്റെ കാർ. അപ്പോ ആകെ ഒരു എഴുപത്തഞ്ചായിരം രൂപ കൊടുത്താൽ കാർ കിട്ടും, ബാക്കി അഞ്ചര അഞ്ചര ലക്ഷം രൂപ കൊടുക്കും, അതിങ്ങനെ മാസം അടിച്ചാൽ മതി. പക്ഷെ അടിച്ച് തീരുമ്പോഴേക്ക് പത്ത് ലക്ഷം ആയിക്കില്ലേ, അത് പലിശയാണ്. പലിശന്റെ വണ്ടി എന്ന് നമ്മൾ പറഞ്ഞു തരിക. അപ്പൊ അത് പലിശ, അപ്പൊ ഇങ്ങനെ നിൽക്കിരിക്കും, കാറിൽ പോകും നിൽക്കിരിക്കും, പലിശ ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ ദ്വാരത്തിന് ഉത്തരം. അപ്പൊ ഈ കൂട്ടത്തിൽ ഞാനുണ്ടെങ്കിൽ എന്റെ ദ്വാരത്തിന് ഉത്തരം കിട്ടേല. നിങ്ങളെല്ലാവരും നല്ല മോനിങ്ങൾ, ഒരു പലിശ തോന്നുന്നില്ല, കണ്ടുപിടിക്കുന്നില്ല, ഹറാം പറയുന്നില്ല. ഞാനോ, ഞാൻ പലിശക്കാരനാണെങ്കിൽ നിങ്ങൾക്ക് ആർക്കും ഉത്തരം കിട്ടേല. അതുകൊണ്ടാണ് റസൂലുള്ള പറഞ്ഞത്, അഖ്രിജൂ നിസാഅക്കും, ദീനില്ലാത്ത പെണ്ണുങ്ങളെ നിങ്ങൾ പെരേന്ന് പുറത്തായിക്കോ, കാരണം നിങ്ങൾക്ക് വരുന്ന ഖൈറും അവരെ കൊണ്ട് തടയും.
അതാ അതുകൊണ്ടാണ് യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ കഥ കേട്ടിട്ടില്ലേ നിങ്ങൾ? യൂനുസ് നബി അലൈഹി ഇസ്ലാം കപ്പലിലായപ്പോ കപ്പലിന് കപ്പൽ കപ്പലിലുള്ള ആൾക്കാർ എടുത്തു കളഞ്ഞെന്തുകൊണ്ടാ? അള്ളാഹുവിന്റെ റഹ്മത്ത് വരാതെ ഈ മനുഷ്യനാകുന്ന നബിയുള്ളത് കൊണ്ട് തടഞ്ഞു പോകും എന്ന ചിന്തയാണ്. എന്തുകൊണ്ട്? അള്ളാഹിന്റെ പൊരുത്തമില്ലാതെ കപ്പലിൽ വന്നിട്ടുണ്ട്. അതാണ് എടുത്ത് കപ്പലിൽ നിന്ന് ചാടിയത്. അതാണ് പിന്നെ മീൻ തിന്നത്. അപ്പൊ എല്ലാവരും നല്ലവരാണ്, പക്ഷെ അതിൽ ഒരാൾ മോശപ്പെട്ടതുണ്ടായാൽ അത് അല്ല നിയമത്തിലാണ് ഇപ്പോ. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ചിന്തിക്കേണ്ട അതിപ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ദുആ ചെയ്യുമ്പോൾ റബ്ബിനോട് ഏറ്റവും കൂടുതൽ പറയേണ്ടത് ഈമാനിന്റെ സലാമത്ത്, ആഫിയത്ത് നമ്മൾ എപ്പോഴും പറയും, പക്ഷെ ഈമാനിന്റെ സലാമത്ത്, ഈമാന് നഷ്ടപ്പെടുന്ന രീതികൾ എവിടെയും വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈമാന് പിടിച്ചു നിൽക്കാൻ വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഏറ്റവും വലിയ മഹാനായിരുന്നു, വലിയ കറാമത്തുണ്ടായിരുന്നു. മഹാനവർകൾ കയ്യിലെടുത്ത ഭക്ഷണം വായിലേക്ക് വെക്കുന്ന ആ ഉരുള കയ്യിലിരുന്ന തസ്ബീഹ് ചൊല്ലിയിരുന്നു എന്ന് താരീഖുൽ ഖുലഫായിൽ ഇമാം സുയൂത്തി തങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കയ്യിലിരിക്കുന്ന തസ്ബീഹ്, ഈ ഭക്ഷണത്തിന്റെ വായിലിടുമ്പോൾ കയ്യിലെടുക്കുന്ന ഉരുള തസ്ബീഹ് ചൊല്ലിയിരുന്നു. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം, ഭക്ഷണം കഴിക്കുമ്പോൾ ഏത് കഴിക്കണമെന്ന് നമ്മൾ പഠിക്കണം. ഒരാൾ ഒരു നാട്ടിലേക്ക് വഅദിന് പോയി, വഅദിന്റെ സദസ്സിൽ ഒരു ഒരു ഹൈന്ദവ സഹോദരൻ, ഒരു ഡോക്ടർ, ഇങ്ങനെ ഒരു വലിയ വഅദിന്റെ സദസ്സാണ്. അപ്പൊ ഒരു അരമണിക്കൂർ ഉസ്താദ് വഅദ് പറയും, പിന്നെ മുക്കാൽ മണിക്കൂർ ഒരു ശാസ്ത്രജ്ഞൻ വഅദ് പറയും, അങ്ങനത്തെ ചില സദസ്സുകളുണ്ടാവും. അപ്പൊ ഒരു ഹിന്ദു അയാളെ വഅദുണ്ട്. അപ്പൊ അയാൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് വന്നത്. അപ്പൊ നിങ്ങളെന്ത് ലേറ്റ് ആയതോ? അപ്പൊ പറഞ്ഞു, ഏതൊക്കെ ഭക്ഷണം കഴിക്കണം ഏതൊക്കെ ഭക്ഷണം കഴിക്കണ്ട എന്ന ഒരു ഇൽമ് പറഞ്ഞു കൊടുക്കലുണ്ടായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഏതൊക്കെ ഭക്ഷണം കഴിക്കണം കഴിക്കണ്ട എന്ന് പറഞ്ഞ മതം ഇസ്ലാമാണ്. എത്ര കഴിക്കണം, എത്ര കിലോമീറ്റർ കഴിക്കണം, എത്ര സെന്റിമീറ്റർ കഴിക്കണം, അല്ലെ അല്ലെ? ഇതാ ഇതാ ഈ മൂന്ന് ഒരു ഹദീസിൽ റസൂൽ പഠിപ്പിക്കുന്നത് കണ്ട് വിരല് മുമ്പണം. എങ്ങനെ വിരല് മുമ്പേ? ഈ ഇത് ഇതിന്റെ പേരെന്താ? ഉസ്ത അല്ലെ? ഇതിന്റെ പേര് അറബിയിൽ ഇതിന്റെ പേരെന്താണ്? ഉസ്ത എന്നല്ലേ? നടുവിലെ വിരല് ഉസ്ത. നടുവിലെ വിരലാണ് ആദ്യം ഊമ പറയുക. ഭക്ഷണം കഴിഞ്ഞിട്ട് തീർന്നാൽ ആദ്യം ഊമന്റെ വിരലേതാ? ഉസ്ത. പിന്നെ ഇത് ഇതിന്റെ പേരെന്താ? മുസബ്ബിഹ. പിന്നെ ഇബ്ഹാം. അപ്പൊ ഇത്രയുള്ളൂ, കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് സംശയം എന്താ പഠിച്ചോ, ഇങ്ങനെ മൂന്ന് പേരിൽ ആ ബാക്കി രണ്ട് പേരിന്റെ പണി കഴിഞ്ഞ്. അപ്പൊ അവിടെ ശറഹ് രേഖപ്പെടുത്തി, ഇത് രണ്ടില് ഭക്ഷണമില്ല, ഇത് രണ്ടില് ഭക്ഷണമില്ല. കാരണം മൂന്ന് വിരല് കൊണ്ടാവും കഴിച്ചത്. അപ്പൊ ചോറ് കഴിക്കേണ്ട വിരലുകൾ മൂന്നെണ്ണമാണ്, അതുകൊണ്ടാണ് ആ മൂന്ന്. അപ്പൊ ഇത്രയും നമ്മൾ ഞാൻ പിന്നെ എങ്ങനെ നമുക്ക് അള്ളാഹു കാക്കട്ടെ മുഅ്മിനീങ്ങളെ, നമ്മൾ രോഗികളാവാൻ കാരണമാണ് അതാണ്. നമ്മൾ ഈ രാവിലെ എഴുന്നേറ്റ് ഭ്രാന്തന്മാർ നടക്കുമ്പോൾ ഇങ്ങനെ നടക്കുന്നതല്ല ഇസ്ലാം കൽപ്പിച്ച രീതി. അതാണ് നമ്മളീ മനസ്സിലാക്കിയ റോട്ട് പോലെ നല്ല പാങ്ങല് രണ്ട് നടത്തം. പണ്ടല്ലേ ഭ്രാന്തന്മാർ വെറുതെ നടക്കലെന്ന് പറയും. ആ ഭ്രാന്തമാണെങ്കിൽ വെറുതെ നടക്കാൻ പറ്റും. ഇത് നമ്മളിങ്ങനെ നടത്തണം, ആരോഗ്യത്തിന് നടത്താൻ കൃത്യമായ ഭക്ഷണം രീതിയിൽ ഇസ്ലാം പഠിപ്പിച്ച രൂപത്തിലുള്ള ഭക്ഷണം കഴിക്കാൻ, അതാണ് ഏറ്റവും വലിയ എക്സസൈസ്. പിന്നെ നല്ല അധ്വാനത്തിന്റെ പണിയെടുക്കാൻ, ഇങ്ങനെ ആവാം. ഇതാണ് ഏറ്റവും വലിയ ജിമ്മ്. അതാണ് ജിം. ഈ ജിമ്മായിരിക്കില്ല, വേറെ ജിമ്മുകളാണ്. എന്നാൽ ഈ ജിമ്മാര് നടത്തും. അപ്പൊ അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഇസ്ലാം എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യം. എല്ലാ ഇസ്ലാമിന്റെ പുറത്തു പോയതാണ് നമ്മളെ രോഗങ്ങൾ കൂടാൻ കാരണം. ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റലുകളുള്ളത് ക്രിസ്ത്യാനികൾക്കാണ്. ഏറ്റവും കൂടുതൽ രോഗികളുള്ളത് മുസ്ലിമുകളിലാണ്. ഏറ്റവും കുറവ് രോഗികളുള്ളത് ക്രിസ്ത്യാനികളിലാണ്. വളരെ രോഗി കുറവാണ്, ക്രിസ്ത്യാനികളുടെ രോഗങ്ങൾ കുറവാണ്. എന്നാൽ മുസ്ലിമീങ്ങളിൽ വലിയ രോഗം എന്തുകൊണ്ട്? ഭക്ഷണ കാര്യത്തിൽ ക്രമമില്ല. ഏത് ടൈമിൽ എവിടെ കിട്ടിയാലും എങ്ങനെയും തിന്നും. അതാ ഇത് ഞാൻ പറയുന്നത് ഒരു ഇൽമ നിലക്കാണ്, ആരും ബേജാറാക്കണ്ട. അപ്പൊ ഞമ്മക്ക് ഇതിലെ കേൾക്കുമ്പോൾ ദേഷ്യം വരും. അതാണ് അവിടെ അവസ്ഥ. ഒന്നും പറയാൻ പാടില്ല. എന്നാലോട്ട് പറഞ്ഞിട്ടില്ല എന്ന് കംപ്ലൈന്റ് ഉണ്ടാവും. അത് പറഞ്ഞിട്ടില്ല, പറഞ്ഞാലോ അത് പറഞ്ഞല്ലോ. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അതിരറ്റ് സ്നേഹിച്ചു. വലിയ സ്നേഹമായി, വലിയ സ്നേഹമായിരുന്നു. അതുകൊണ്ട് സ്നേഹം നമ്മൾക്കുണ്ടാകണം. അതെങ്ങനെ ഉണ്ടാവും? അത് ഓട്ടോമാറ്റിക് തന്നെ ഉണ്ടാകണം. അത് ഇപ്പൊ നമ്മൾ പറഞ്ഞ് നമ്മൾ ദുനിയാവ് കച്ചവടം പൈസ ഓടെടുത്ത് പോലെ, ഏഹ് അതുകൊണ്ട് നല്ല ശമ്പളം വേണം, കാറിൽ പോകുന്ന കാണാം, എനിക്കും കാറും, ഇതൊക്കെ എന്തുകൊണ്ട് നമ്മൾ ദുനിയാവിന്റെ ആളുകളുമായിട്ടാണ് ബന്ധം. അതേ സമയത്ത് നമ്മൾ ദുനിയാവില്ലാത്ത സാധുക്കളായ ഉസ്താദുമാരെ കൂടെ കൂടി ഇൽമുമായി ബന്ധപ്പെടുന്ന ആളുകൾക്ക് അതായിരിക്കും താല്പര്യം. എനിക്കും അതുപോലത്തെ ഉസ്താദാകണമെന്ന് ആഗ്രഹിക്കാം, എനിക്കും ഒരു മോദിയാട് ഉസ്താദാവാൻ ആഗ്രഹിക്കുക അയാളെ കൂടെ തന്നെയാണെങ്കിൽ. എന്നാൽ നമ്മളോ നമ്മളങ്ങനെയില്ല. നമ്മളിനി എങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഒന്ന് പോയിട്ട് സാവി കൈയെടുത്ത് അത് അതുകൊണ്ട് കാര്യമില്ല, അവരെ കൂടെ കൂടണം. ഞാൻ പറഞ്ഞല്ലോ, മഹാനായ മൊയ്നുദ്ദീൻ ചിശ്തിയിൽ അജ്മീർ റളിയല്ലാഹു അൻഹു ഉസ്മാനുൽ ഹാറൂനിന്റെ കൂടെ നാൽപ്പത് കൊല്ലം നടന്നിട്ടുണ്ട്. കാരണം എന്തുകൊണ്ട്? ഒരു മനുഷ്യനിൽ നിന്ന് ഇൽമ അങ്ങനെ പകർത്തലാണ്. അത് ശരീരത്തിലേക്ക് വരണമെങ്കിൽ എന്ത് വേണം? അവരെ കൂടെ കൂടണം. അതാണ് വഖാലിത്തി സുലാനിൽ തസ്സലാ ബിഹിം ലിഅല്ലഹും ഫീ വുജൂഹിൽ അർളി യഖ്ബാറു. നമ്മൾ മോശമാണെങ്കിലും നമ്മൾ ആരൊക്കെ കൂടിയോ അവർ നല്ലവനാണെങ്കിൽ അവരെ കൂടെ നമ്മളും നന്നായി പോകും. അതാണ് മാഉൽ കനീഫി എന്ന് പറയുന്നിടത്ത് കാണാൻ കഴിയും, ഒരു ചളിവെള്ളം ഒഴുകി ഒഴുകി ശുദ്ധമായ വെള്ളമാകുന്ന പുഴക്കര പുഴയിൽ പുഴയിലെത്തിയാൽ അത് പുഴയോട് ചേരുന്ന ഭാഗത്ത് ചളി കാണും. പക്ഷേ പുഴയിൽ ചേർന്ന് കഴിഞ്ഞാൽ എല്ലാ വെള്ളവും ശുദ്ധമായ വെള്ളമാണ്. അതുപോലെയാണ് മോമിനങ്ങളായ നല്ല മനുഷ്യന്മാരെ കൂടെ കൂടിക്കഴിഞ്ഞാൽ നിന്റെ തിന്മ നന്മയായി മാറും. പിന്നെ നീയും അവരെ പോലെയാകും. പിന്നെ നിനക്ക് റസൂലുള്ളാഹിന്റെ അരികിൽ സ്വർഗത്തിൽ കയറാൻ കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ നമ്മൾ ബേജാറാകാനില്ല.
ആമീൻ.
നമ്മൾക്ക് സ്വർഗത്തിൽ കയറാൻ റസൂലുള്ളാഹിന്റെ അടുത്ത് സീറ്റ് കിട്ടുമോ ടെൻഷനാകണ്ട. എന്തുകൊണ്ട്? നമ്മൾ അവരെ സ്നേഹിച്ചവരെ കൂടെ കൂടാ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ അവസാനിപ്പിക്കുന്നു. അർഹമർ റഹ്മാനായ മാലിക്കുൽ മുലൂക്കായ റബ്ബെ, ഞങ്ങളെ മുത്തഖീങ്ങളും സ്വാലിഹീങ്ങളും നല്ലവരുമാക്കണമേ റബ്ബെ.
ആമീൻ.
ഞങ്ങളെ ദോഷങ്ങൾ പൊറുക്കണമേ റബ്ബെ.
ആമീൻ.
റസൂലുള്ളാഹിന്റെ കൂടെ, സിദ്ദീഖിന്റെ കൂടെ, ഗൗസുൽ അഅ്ളമിന്റെ കൂടെ, മഹാന്മാരായ മൗലാ തങ്ങളെ കൂടെ, മഹാന്മാരായ മോലിയാർ ഉസ്താദിന്റെ കൂടെ ഞാൻ നിങ്ങൾ സ്വർഗത്തിലാക്കണമേ റബ്ബെ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ.
ആമീൻ.
അല്ലാഹുമ്മ ആമീൻ.
ബിഫളി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.